ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗേസ്.
അപ്പോൾ നമ്മൾ അങ്ങനെ ഇന്ന് രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയുമ്പോൾ തന്നെ കാര്യമായിട്ട് ഇവിടുത്തെ വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നില്ല. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതി വെച്ചിട്ടായിരുന്നു, ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് അല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി വെച്ചിട്ടായിരുന്നു.
ഉറങ്ങിയാ മതി.
അങ്ങനെ വന്നു ഒരു 3-4 മണിക്കൂർ കഷ്ടി ഒന്ന് ഉറങ്ങിയപ്പോൾ ഉറങ്ങിയതിൻ്റെ ക്ഷീണം നിങ്ങളതാ കണ്ണിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്.
ഉം.
ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റപ്പോൾ ആഹാരം കഴിക്കാനുള്ള നേരമായി. അങ്ങനെ ആഹാരമൊക്കെ കഴിക്കാൻ പോവുകയാണ് നമ്മൾ അല്ലേ, ആഹാരം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ചക്കരെ, എന്തൊക്കെ വിശേഷങ്ങൾ,
ഉം. നല്ല സുഖാണ്. ഇപ്പൊ ഷുഗർ കുറഞ്ഞിട്ടും വലിങ്ങി.
എന്തൊക്കെ നിന്റെ വിശേഷങ്ങൾ? നിന്നെ വീഡിയോയിൽ ഇങ്ങനെ കറക്റ്റ് കാണുന്നിട്ട് ആൾക്കാർക്ക് ആകെ ഇടങ്ങേറായിട്ടിരിക്കുകയാണ് ചക്കരെ.
എന്താ സുഖം, എന്താ ചെയ്യാ, നല്ല സുഖാണ് ഗേസ്.
എന്താ എൻ്റെ വിശേഷങ്ങളൊക്കെ?
എന്റെ വിശേഷം എന്ന് പറഞ്ഞാ അങ്ങനെ പ്രത്യേകിച്ച് വലിയ വിശേഷമൊന്നുമില്ല.
ആ ആ ആ എനിക്ക് ആ അനക്കം ചവിട്ടൊക്കെ ഉണ്ടോ കുഞ്ഞാവ?
ഇങ്ങനെ ഇരിക്കുക, പിന്നെ ഒന്ന് കൊറേ നടക്കുക, കൊറേ എക്സസൈസ് ചെയ്യുക. അതൊക്കെ ഉണ്ട്.
ഉണ്ട്. അത് ശരി, കുഞ്ഞാവ അനക്കുണ്ട്, ചവിട്ടനുണ്ട്, ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത്. പാപ്പത പുറകെ നിൽക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം പോയിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ? ഭക്ഷണം കഴിച്ച് വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് ചെയ്യാം. ഓക്കെ, കാരണം വയറ് നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി നോക്കാം. ഗെയ്സ്, ഇവിടെ ദാ അമ്മ നല്ല അടിപൊളി, എന്താ അത് നെയ്ച്ചോറല്ലേ? നല്ല അടിപൊളി നെയ്ച്ചോറ്, സലാഡ്, ഇത് മാങ്ങാച്ചാറുണ്ട്.
ഉം.
ഇത് അച്ചാറുമാ?
അല്ല, നാരങ്ങ നാരങ്ങ വെളുത്തുള്ളി.
നാരങ്ങ അച്ചാറാ? ആ, നാരങ്ങ വെളുത്തുള്ളിയാ?
ഉം.
ആ, നാരങ്ങ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ഏതാ ചിക്കൻ കറിയൊക്കെ ഉണ്ട്. കാര്യമായിട്ടുള്ള ഫുഡൊക്കെ ഒരുങ്ങിയില്ലേ?
അതില് വേറെ സാധനം ഉണ്ട്, കണ്ടില്ലേ?
പപ്പടം ഉണ്ടാവും അല്ലേ?
ഉം.
ആ, അന്ന് അതെടുത്തോളി, അത് മെയിനാണ്. പപ്പടം ഇല്ലെങ്കിൽ, പക്ഷേ
നെയ്ച്ചോറിലേക്ക്
ഉം.
ചിക്കൻ കറി ഇല്ലെങ്കിലും പ്രശ്നമില്ല, പപ്പടം വേണം.
നിജാസ് എടുത്തില്ല.
ആ, അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറ് കഴിക്കാൻ ഇനി നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും അതേ സ്ഥലത്ത് അവിടെ തന്നെ എത്തിയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തി എന്തായിരുന്നു നേരത്തെ?
എന്തായിരുന്നു?
എൻ്റെ പിന്നെ അനക്കം കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. എന്താ ഷുഗറിൻ്റെ ഒക്കെ പാട്? ഇതെന്താ ഒച്ച കേൾക്കണത്?
അതവിടെ മില്ലാണേ.
ആ, മില്ലിൽ തടി മുറിക്കണതാ. അത് ശരി. ആ ആ ഷുഗറിൻ്റെ എങ്ങനെയുണ്ട്?
ഷുഗർ കുറവ്.
ഷുഗർ കുറവാ?
ഇപ്പൊ കുറഞ്ഞിട്ട് ആകെ കുടുങ്ങി ഞാന്.
ഷുഗർ കുറവാണ് കേസ്. ഒന്നെങ്കിൽ കൂടിയിട്ടുള്ള അംഗം അല്ലെങ്കിൽ കുറഞ്ഞിട്ടുള്ള അംഗം, എന്തെങ്കിലും ഒന്നാണ്.
കൂടുമ്പോ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല, കുറയുമ്പോഴേ ഭയങ്കര പ്രശ്നമാണ്.
ആ,
കുഴക്കവും തളർച്ചയും അതായത് പോണോടത്ത് കൂടെ ഒക്കെ മയങ്ങി വീഴുന്നുള്ള തരത്തിലാണ്.
കുറഞ്ഞിട്ട് ആ പോണോടത്ത് കൂടെയൊക്കെ മയങ്ങി വീണുള്ള തരത്തിലാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഏതായാലും കുറയാനും പാടില്ല, കൂടാനും പാടില്ല. അതുകൊണ്ട് നല്ലപോലെ അത് കെയർ ചെയ്യാം. എന്നിട്ട്
എങ്ങനെ കെയർ ചെയ്യാൻ എന്താന്നൊരു പിടുത്തം അറിയാത്തോണ്ടേ.
ആ, ഇത് ഉമ്മാനെ പനെ കണ്ടിട്ട് ഹാപ്പിയായോ?
അറിയില്ല.
ഹാപ്പിയായി.
ഓക്കെ.
ഏതാ ചിരി. അപ്പോൾ അതാ വേറൊരു സാധനം അതിൽ കൂടെ പോണോക്ക്.
ആയിക്കൂടെ എഴഞ്ഞഴഞ്ഞ് വരുന്നുണ്ട്.
ഏയ് ഏയ് ഏ വാ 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 അങ്കിൾ കുട്ടി വാ, അങ്കിൾ കുട്ടി വാ,
ഞങ്ങള് തുണിയൊന്നും തുണിമണിയൊന്നും
അങ്കിളിന് കുട്ടി വായേ, വാ വാ കുഞ്ഞു വായേ, വാ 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 വാ.
പ്രതീക്ഷ.
എന്നെ കാണാതിരുന്ന് കണ്ടിട്ടേ ഇതാ വരുമൊക്കെ ചെയ്യും കേട്ടോ. വരായൊന്നുണ്ട്. അതാ നോക്ക്, വാ പൊന്നു വാ, നീക്ക് പോരെ, വാ വാ വാ, നീക്ക് പോരെ, പോരടി. ഇവിടെ വന്ന് കയറിയപ്പോൾ അവിടെ ഉറക്കത്തിന് നീച്ചിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മൾ വന്നപ്പോഴേ.
ബൈ.
പിന്നെ കുറേയൊക്കെ നോക്കിയിട്ട് മനസ്സിലായി. ഇപ്പൊ കളിയും ചിരിയൊക്കെ ആയിട്ടുണ്ട്. ഇതായിരിക്കണോ? നീ ഏതാ ചക്കരയെന്ന് ചോദിക്കണേ. അപ്പൊ ഏതായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ ചക്കരെ? ഓക്കെ, ഇനി ഏതായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഞങ്ങോട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ വീഡിയോയിലെ ബാക്കി വിശേഷങ്ങൾ നമുക്കൂടെ കാണാം. അമ്മ ഭക്ഷണം കഴിച്ചോ?
ഓ കഴിച്ചു മക്കളെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഭക്ഷണമൊക്കെ?
കൊള്ളാം.
കൊള്ളാം, അടിപൊളി വെറൈറ്റി ആണല്ലേ?
വെറൈറ്റി.
വെറൈറ്റി ഡിഷാണ് അല്ലേ?
ഓരോ സ്ഥലത്ത് എത്തുമ്പം അവിടെ അവിടെ പുതിയ പുതിയ നമ്മളൊക്കെ.
ആ അതെ അതെ, ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഓരോ നാട്ടിലെ പുതിയ പുതിയ ഭക്ഷണം.
ആ
എന്തൊക്കെ പറയണ നീ? എന്തൊക്കെ സത്യം പറയണേ?
അലക്കുട്ടിയേ, അലമോളെ,
വാ വാ, ഓടിയാ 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 ഓടിയാ. എവിടെ വരണ നോക്ക്,
ആ അത് നിക്കൂല.
നിന്റെ അടുത്താണ് പറഞ്ഞ കേട്ടാ.
എവിടെ എവിടെ വരണ നോക്ക്, വണ്ടി വരണത് എവിടെയൊക്കെ?
ആ ഊഞ്ഞാലിന്റെ അടുത്താണ് പോണ കേട്ടാ.
ആ ഇനി അവിടെ ഇരുന്ന് ആടേണ്ടി വരും.
പതിയിരുന്ന്.
അതിരുന്ന് ആടാൻ വേണ്ടിയിട്ടാണെന്നുള്ളേ. ആ പോരെ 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 പോരെ. അയ്യോ
ഇനി കേറ്റി ഇരുത്തി ആട്ടിക്കോളും.
ഓ
അല്ലോ
നീക്ക് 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 നീക്ക്.
അല്ല ആ എണീച്ചെന്ന്.
ആ എന്താണ്? നീച്ചോ നീച്ചോ നീച്ചു സത്തേ.
അല്ല മോളെ, താറാവേ താറാവേ, കൊച്ചിന് കാത്തൂനെയും താറാവിനെയും.
അമ്മ ഉറക്ക ക്ഷീണമൊക്കെ മാറിയാ?
ഓ ഒത്തിരി കിടന്ന് ഉറങ്ങി.
ഉറങ്ങി. അതില് ഉറക്കക്ഷീണം ഒന്നാണ്ട് കെട്ടുവിട്ടു.
ഓ ചെന്ന് കിടന്ന പാടെ ഉറങ്ങി.
ഉറങ്ങില്ലേ? അപ്പൊ ഒരു 3-4 മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവൂലേ?
ഇല്ല, ആ 3. ആ
ആ 3 മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവും. 3 മണിക്കൂർ കഷ്ടി ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഏതാണ്ടൊക്കെ ഉറക്കക്ഷീണമൊക്കെ മാറിയില്ലേ?
ആ ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല.
ഓക്കെ. അപ്പൊ അതേപോലെ തന്നെ വാപ്പായി ഉറങ്ങിയിട്ടുണ്ട്.
മറ്റേത് ഞാൻ
ആ ആ
അവിടെ കേറ്റി
ഇത്തിരി വണ്ടിയിരുന്നേ ഉറങ്ങുന്നതാണ്.
ആ ആ
ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല.
ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലല്ലേ?
കൊതു.
സദാ മഴ പെയ്യുകയാണ്, മഴ പെയ്യുകയാണ്. മെയ് കൊല്ലംകാരൻ വന്നതിന്റെ ഐശ്വര്യം കണ്ടോ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഇനി എന്നും മഴ ഉണ്ടെങ്കിലും ഇന്ന് മഴ ഉണ്ടെങ്കിലും നമ്മളെ ഐശ്വര്യ.
കാലവർഷം
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഉമ്മ പറയാണേ ഇവിടെ എന്നും മഴ ഉണ്ട് എന്ന്. ഞാൻ പറഞ്ഞ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സിനു, അതാ സിനു, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? അടിപൊളിയാണ്. മഴയൊക്കെ ആയാലും അതാ പുതച്ചിരിക്കണുണ്ട്. ആ അത് ശരി.
അത് തന്നെ നിങ്ങൾക്കല്ലേ വിശേഷം.
ആ നമ്മക്കല്ലേ വിശേഷം എന്ന് ഉമ്മ പറയണതേ. അതന്നെ, അവർ രണ്ടാൾക്കാ വിശേഷമുള്ള ആൾക്കാരെ കേട്ടോ. അപ്പൊ ഏതായാലും മാഷാ നല്ല മഴ പെയ്യുന്നുണ്ട്. നോക്കി, മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ.
രണ്ട് ചുവട് വെച്ച്
രണ്ട് ചൂട് വെച്ചു. ആ അവിടെ അതാ കുട്ടി നടക്കാൻ കേട്ടോ.
മറന്നുപോയി, അങ്ങനെ അങ്ങ് നടന്നതാണ്.
ആ ഓക്കെ, അപ്പോൾ ഏതായാലും മഴ ഉഷാറായിട്ട് പെയ്യുന്നുണ്ട്. മഴ പെയ്യട്ടെ കേസ്, മഴ പെയ്യട്ടെ.
എന്നാലേ ഒന്ന് നടക്കും. നടന്നാലും നോക്കട്ടെ.
കൈ.
ഉണ്ണിയപ്പം.
അലേഹ
അത് വലുതായ ഒന്നും ഉണ്ടായില്ല, ഒക്കെ അടക്കിയിരിക്കും. ആ ഇപ്പൊ തന്നെ ആ ചെടിയത്തെ ഒരു ചെടി തന്നെ ഒരു ബാക്കിയുള്ള അത് കടിക്കണു.
അത് കടിച്ചെടുക്കാണ് സാധനം. അലേഹ, ഇവിടെ എന്താ പണി? ഇവിടെ എന്താ പണിന്ന്?
ഓ നോ ക്യാമറയോന്ന്. ആ ചേച്ചിനോട് എന്തോ പറയണ്ടോ?
ഞാൻ വഴിയെ പോണവരോടൊക്കെ എന്തൊക്കെ പറയണത്.
കൊട പിടിച്ചിട്ടാ പോണത് അപ്പൊ പറയേ. കൊട പിടിച്ചിട്ടാ പോണത് അപ്പൊ പറയും.
ആ
നമ്മുടെ കൊട എടുത്തിട്ട് വാ, നമുക്ക് മയത്ത് പോവുക.
പോയി കൊണ്ടെടുത്തിട്ട് പോരെ.
മുത്തുമണിയെ മയത്ത് പോവുക വാ. കുഞ്ഞുമണിയേ അങ്ങോട്ട് അങ്ങോട്ട്.
രണ്ടാളും കൂടി എന്തൊക്കെ പറയണ്ട. എന്നിട്ട് വേറെന്തൊക്കെയാ വർത്താനങ്ങള്? ഞാൻ തടിച്ചുല്ലേ? അല്ലേ ഗെയ്സ്?
ഇത്
ഞാൻ നല്ല പോലെ തടിച്ചു എന്നാണ് കേട്ടോ ഉമ്മ പറഞ്ഞത്. നിങ്ങൾ കമന്റ് ചെയ്യും. ഉമ്മ പറയണ്ട് ഞാന്
ആ ഗേറ്റിന്റെ കാല് പോലെ ഇരിക്കണു. ആ ഗേറ്റിന്റെ കാല് പോലെ.
ഗേറ്റിന്റെ കാലം നല്ല തടിയുണ്ടല്ലോ. ആ അത്രയൊക്കെ തടിച്ചു ഞാനീ ചക്കര അത്രയൊക്കെ തടിച്ചെന്നാണ് ഉമ്മ പറയണേ. ശരിയാ?
അത്ര തടിയുള്ളൂന്നാ പറയുന്നത്.
അത്ര തടിയുണ്ടെന്ന് അമ്മ പറയണേ കേട്ടോ. ഏതായാലും
അത്ര തടിച്ചൂന്നല്ല.
ഇനിയിപ്പോ തടി കുറയ്ക്കണം അമ്മ. ഈ തടി കുറയ്ക്കണം എനിക്ക്.
ഇനി പറയണോന്നൊക്കെ.
പിന്നെ അപ്പൊ ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചു.
ചായ കുടിച്ചു, മിച്ചറ് കഴിച്ചു.
ഇനിയിപ്പോ അടുത്തൊരു ചെറിയൊരു ചായ, ചെറിയൊരു
ആ വാപ്പ ചായേൻ്റെ ആളാണ്. വാപ്പക്ക് ഇങ്ങനെ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ വേണം.
ചായ കുടിച്ചു. ഒരു ചായ കുടിച്ചു. ഇനി ചെർപ്പുളശ്ശേരി കുടിക്കും.
ഇനി ചെർപ്പുളശ്ശേരി പോയിട്ട് അടുത്ത ചായ. അതാ പോണു, അതാ പോണു അടുത്ത ആള്.
അല്ല കുട്ടിയെ, അല്ല കുട്ടിയെ,
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ.
അല്ല കുട്ടി,
അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാല്ലാ നമ്മുടെ ബർത്ത്ഡേ, അലമോളുടെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
ഇന്നലെ തലയിൽ കൊള്ളില്ല.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ വരും വരെ ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.